السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العظيم: بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തും രാജ്യത്തും സമാധാനവും ശാന്തിയും നിലനിർത്തി തരുമാറാകട്ടെ. കാലകെടുതികളിലും വിപത്തുകളിലും അകപ്പെട്ട് ശുഹദാക്കളായി പോയ മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനത്തുകൾക്ക് അള്ളാഹു ഷഹാദത്തിൻ്റെ ഉയർന്ന ദർജ നൽകി അവരെ സ്വീകരിക്കുമാറാകട്ടെ. മുഴുവൻ ജനങ്ങൾക്കും സമാധാനവും ശാന്തിയും അവർക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ നൽകി അവരുടെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നോട്ട് നയിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന ഏറ്റവും പരിപൂർണവും പരിപന്നതുമായ ഒരു ജീവിത പദ്ധതിയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് ആവിഷ്കരിക്കുന്നത്. ഇസ്ലാമിക വീക്ഷണത്തിൻ്റെ മുഴുവൻ മാനദണ്ഡങ്ങളും ജനകീയമാണ്. മുഴുവൻ ജനങ്ങളെയും ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളായി, ഒരു കുടുംബത്തിലെ, ഒരു ഗോത്രത്തിലെ, ഒരു വീട്ടിലെ, ഒരു സമുദായത്തിലെ, ഒരു സമൂഹത്തിലെ, ഒരു രാജ്യത്തിലെ, ലോകത്തെ തന്നെ മുഴുവൻ കുടുംബമായി മനുഷ്യ സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുന്നത് പരിശുദ്ധമായ ഖുർആനാണ്, അള്ളാഹുവാണ്. അത് അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം അള്ളാഹുവാണ് ഇതിൻ്റെ എല്ലാം സൃഷ്ടാവ്, പരിപാലകൻ, സംരക്ഷകൻ, പരിഹരിച്ചു കൊണ്ടുപോകുന്നവൻ, പരി സംഹരിച്ചു കൊണ്ടുപോകുന്നവൻ അള്ളാഹുവാണ്.
അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അവൻ്റെ സൃഷ്ടികളെ വേർതിരിച്ചു കാണുവാൻ, അല്ലെങ്കിൽ വ്യത്യസ്തമായി കാണുവാൻ, അല്ലെങ്കിൽ ജനങ്ങളെ വിഭിന്നമായി കണ്ടുകൊണ്ട് അവരുടെ ഇടയിൽ ശിഥിലീകരണങ്ങൾ നടത്തുവാൻ ഒരിക്കലും അള്ളാഹുവിന് സാധ്യമാകില്ല. അവൻ്റെ സൃഷ്ടികളോട് മുഴുവൻ സൃഷ്ടികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കുടുംബമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശേഷിപ്പിച്ചു തന്നിട്ടുള്ളത്. അൽ ഖൽഖു ഇയാലുല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ആ നിലയിൽ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ കുടുംബമാണ്. ഇത് വളരെ ബൃഹത്തായ വിശാലമായ ഒരു മനോഹരമായ വാക്കിൻ്റെ സൗന്ദര്യമോ ഭാഷയോ അല്ല ഇതിൽ അന്തർലീനമായിരിക്കുന്നത്. അതെല്ലാം അതിൽ ഉൾക്കൊള്ളുന്നതിനോട് കൂടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളെ മുഴുവനും അവൻ്റെ കുടുംബമായി കാണുന്നു എന്ന് പറയുന്നത് തന്നെ ആ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള അള്ളാഹുവിൻ്റെ കടമയും ബാധ്യതയും അള്ളാഹു വിളിച്ചോതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും സമുത്കൃഷ്ടമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രതിനിധികൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ്, സൃഷ്ടി സമൂഹമാണ് മനുഷ്യ സമൂഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ഊന്നി പറയുന്ന ഒരു വാക്കാണ് ഞാൻ ആമുഖമായി ഓതി വെച്ചത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ സമൂഹമേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംബോധനയാണ് ഇത്. വ്യത്യസ്തമായ രൂപങ്ങളിൽ ഖുർആനിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം എന്ന നിലയിൽ കൂടിയിട്ട് മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടും അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും അംഗീകരിച്ചവരെ സംബന്ധിച്ച് സത്യവിശ്വാസികളെ എന്ന് സംബോധന ചെയ്യുന്നതായിട്ടും വിഭിന്നമായ രൂപങ്ങളിലും ഭാവങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംബോധന ഖുർആനിൽ കാണാൻ കഴിയും. എന്നാൽ മനുഷ്യ സമൂഹത്തെ ഒന്നായി കാണുക എന്ന് പറയുന്ന ഒരു ഉയർന്ന മനോവിശാലതയാണ്, അല്ലെങ്കിൽ ഉയർന്ന സ്വഭാവ ഗുണമാണ് നമ്മളുടെ ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി കാണാൻ കഴിയുന്നത്. നാം ഇന്ന് എഴുപത്തിയെട്ടാമത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു വേളയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാതന്ത്ര്യ സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ വള വളർച്ചയ്ക്കും അതിൻ്റെ പുരോഗതിക്കും അതിൻ്റെ എല്ലാവിധമായ പുരോഗമന മാർഗങ്ങൾക്കും തടസ്സമായി നിന്നിരുന്ന ഭീകരന്മാരിൽ നിന്നും ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സ്ഥാനങ്ങളോ മാനങ്ങളോ അധികാരമോ ഒന്നും മോഹിക്കാതെ അവരവരെ അവരവരുടെ മുഖങ്ങളിൽ നിർത്തിക്കൊണ്ട്, ഉന്നതന്മാരെ അവരുടെ സ്ഥാനങ്ങളിൽ നിർത്തിക്കൊണ്ട്, പിന്നണിയിൽ നിന്നുകൊണ്ട് ലോകത്ത് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ടും ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാരെ ഒന്നായി കാണുക എന്ന് പറയുന്ന നിലവാരത്തിലൂടെ പ്രവർത്തിച്ചവരാണ് ഈ ഇന്ത്യ രാജ്യത്തിന്റെ പണ്ഡിത സമൂഹം എന്ന് പറയുന്ന ഉലമാക്കൾ എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹത്തിൽ നിന്നും എത്ര ആൾക്കാർ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ സമരത്തിന്റെ സമര രണാങ്കണത്തിൽ അരങ്ങേറിയിട്ടുള്ളതായ മുഴുവൻ യുദ്ധമുഖങ്ങളിലും അതിന്റെ മുഴുവൻ ക്രിയാത്മകമായ ചരട് വലിച്ചത് പണ്ഡിതന്മാരായിരുന്നു, ഉലമാക്കളായിരുന്നു. സാധാരണക്കാരായ ആൾക്കാരേക്കാൾ കൂടുതലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തം നൽകിയ, ജീവൻ നൽകിയ ശുഹദാക്കളുടെ എണ്ണം എന്നത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാരും ഓർക്കുന്നത് നന്നായിരിക്കും. ഈ രാജ്യത്ത് അവർ അവരുടേതായ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിനോടുകൂടി ഇന്ത്യയുടെ ഭരണ സംവിധാനം ഈ രാജ്യത്തെ മനുഷ്യന്മാർ, ബോധവാന്മാരായ ചിന്തകന്മാരായ ആൾക്കാർ വെച്ചു നീട്ടിയത് ഉലമാക്കളിലേക്കായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ ഈ ലോകത്ത് മുഴുവൻ മനുഷ്യരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് നയിച്ച ഈ പ്രസ്ഥാനത്തിന്റെ അഹിലുകാർ ഞങ്ങൾക്ക് ഈ സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് അവരെ മുഖത്ത് നിർത്തിക്കൊണ്ടാണ്, മുഖ മുഖമായി കാണിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഇന്ത്യയിലെ പണ്ഡിതന്മാർ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നന്മയെ ആഗ്രഹിക്കുന്ന, മനുഷ്യത്വത്തെ ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെയും മനുഷ്യ സ്നേഹികളായ മുഴുവൻ ആൾക്കാരെയും ഒരു ചരടിൽ നിർത്തിക്കൊണ്ട് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നിഗൂഢമായ എല്ലാ ഭീകര മുഖങ്ങളെയും തുന്നി തേർത്തെറിയാൻ വേണ്ടിയിട്ട് അവർ യുദ്ധ നയങ്ങളല്ല സ്വീകരിച്ചത്, ഭീകര നയങ്ങളല്ല അവർ സ്വീകരിച്ചത്. മനുഷ്യന്മാരെ വിഘടിതമാക്കി അവരെ വംശീയമായ നിലയിൽ അവരെ ഭീകരതയുടെ സീലുകുത്തി മാറ്റി നിർത്തിയിട്ടല്ല, മറിച്ച് അവരെ മുഖാമുഖം നേർക്ക് നേരെ ഞങ്ങൾക്ക് അധികാരമല്ല, ഞങ്ങൾക്ക് സ്ഥാനമല്ല, ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പും ഈ രാജ്യത്തിന്റെ പുരോഗതിയുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് മഹാത്മജിയെ പോലെയുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ മുഖത്ത് കാണിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയ മുഴുവൻ പണ്ഡിത സമൂഹവും സ്വീകരിച്ചത്. അവരാരായിരുന്നു എന്ന് ചോദിച്ചാൽ അവർ പ്രവാചകന്മാരാണോ, അല്ലെങ്കിൽ അവർ മറ്റേതെങ്കിലും സ്ഥാനമാനങ്ങളെ രാജാക്കന്മാരാണോ? ഇല്ല, അവർ ഉലമാക്കളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വറാസത്തിനെ ഏറ്റെടുത്ത അനന്തരാവകാശത്തെ സ്വീകരിച്ച ഉന്നതമായ ഒരു സമൂഹമാണ് പണ്ഡിതന്മാരെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ മുഴുവൻ മേഖലകളും തങ്ങൾ ഈ രാജ്യത്ത് ലോകത്ത് പടുത്തുയർത്തിയത് മുസ്ലിമീങ്ങളെ കൊണ്ടല്ല എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും ആത്മീയമായ നിലയിലും ഇന്ത്യൻ പൗരത്വത്തെ സംബന്ധിച്ച് അഭിമാനത്തോടു കൂടി പറയുമ്പോഴും ഇന്ത്യയോടുള്ള സ്നേഹം എന്റെയും നിങ്ങളുടെയും രക്തത്തിലും മജ്ജയിലും മാംസത്തിലും രോമകൂപങ്ങളിലും പ്രകടമാകുന്നതിനോട് കൂടി തന്നെ നമ്മളുടെ ഈ രാജ്യത്തിനോടുള്ള കൂറും നമ്മളുടെ ഈ രാജ്യത്തിനോടുള്ളതായ ബന്ധവും നമ്മളുടെ ഉടമസ്ഥനായ അള്ളാഹുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമാണ്. അല്ലാതെ ഈ ഭരണകൂടത്തിനുമായി അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ സംവിധാനങ്ങളിലുള്ള നിഗൂഢതകൾക്ക് പ്രവർത്തിക്കുന്ന ചതിയന്മാരുമായി കൊതിയന്മാരുമായി ഭീകരന്മാരുമായി ബന്ധപ്പെട്ടതല്ല ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് രൂപം കൊടുത്ത സ്വാതന്ത്ര്യ സമര രണാങ്കണത്തിൽ അരങ്ങേറിയ മുഴുവൻ പണ്ഡിതന്മാരും. നാം ഓരോരുത്തരും ഈ കാര്യം ഓർക്കുമ്പോ ഇന്ത്യ എന്റേതാണ് എന്ന് പറയുന്നത് എന്റേത് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഏതെങ്കിലും മനുഷ്യന്മാരുണ്ടെങ്കിൽ അത് ഈ ഇന്ത്യ രാജ്യത്തിലെ ഉലമാക്കളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു. അവർ ആ വിഷയത്തിൽ യാതൊരു ആശങ്കയ്ക്കും വക കൊടുത്തില്ല. അവരവരുടെ മക്കളെ, അവരവരുടെ പ്രസ്ഥാനങ്ങളെ, അവരവരുടെ സമ്പത്തിനെ, അവരവരുടെ ജീവിതത്തെ, അവരുടെ സർവസ്വവും ത്യജിച്ചുകൊണ്ട് ഇന്ത്യ എന്റെ രാജ്യമാണ്, ആ ഇന്ത്യ രാജ്യത്തിന് സമാധാനം വേണം, ശാന്തി വേണം, ഐക്യതയുണ്ടാകണം, ഭീകരതയിൽ നിന്നും ഈ രാജ്യത്തിന് മോക്ഷം വേണം എന്ന നിലയിൽ കൂടിയിട്ട് ഈ രാജ്യത്തിന്റെ സമുന്നതന്മാരായ ജവഹർലാൽ നെഹ്റു പണ്ഡിറ്റ്ജി അവരെ പോലെയുള്ള, സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ഉന്നതന്മാരായ വ്യക്തിത്വങ്ങളെ അവർക്ക് നൽകപ്പെടുന്നതിനേക്കാൾ ഉന്നതമായ സ്ഥാനമാണ് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ട് അടരാടിയ ഉലമാക്കൾക്ക് വെച്ച് നീട്ടിയത്. അവരുടെ വിദ്യാഭ്യാസ മേഖലയായിരുന്നില്ല, ആഭ്യന്തരമായിരുന്നില്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവനും നയിക്കാൻ യോഗ്യതയുള്ളവർ നിങ്ങളാണ് എന്ന് പറഞ്ഞ് ഉലമാക്കളോട് വെച്ച് നീട്ടിയ അധികാരത്തെ അവർ വലിച്ചെറിഞ്ഞപ്പോ ഈ രാജ്യത്ത് സമാധാനമുണ്ടായിരുന്നു, ഈ രാജ്യത്ത് നേതൃത്വമുണ്ടായിരുന്നു, ഈ രാജ്യത്ത് അംഗീകാരമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ സാഹചര്യം എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മൾ ഒരിക്കലും ഇസ്ലാമിക സമൂഹം ഒരിക്കലും അവർ ഭരണാധികാരികളല്ല, അവർ ഖലീഫമാരാണ്. പ്രവാചകന്മാരായിരുന്നാലും അള്ളാഹുവിന്റെ ഔലിയാക്കളായിരുന്നാലും സമുന്നതന്മാരായ അള്ളാഹുവുമായി മാനസികമായി ബന്ധമുള്ള എല്ലാവരും ഖലീഫത്തല്ലാഹി ഫീനാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഖലീഫയാണ് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് എന്ത് പറയാൻ? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരിൽ നിന്നും എത്ര പ്രവാചകന്മാരെയാണ് ഭരണാധികാരികളായിട്ട് ലോകത്ത് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അലൈഹി വസല്ലമ തങ്ങൾ ഭരണാധിപനായിരുന്നോ? തീർച്ചയായും തങ്ങൾ മലിക്കായിരുന്നില്ല, രാജാവായിരുന്നില്ല, പക്ഷെ തങ്ങൾ എല്ലാമായിരുന്നു. തങ്ങളാണ് അബൂ താലിബിനെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്നതുപോലെ തന്നെ ഫത്ഹ് മക്കയ്ക്ക് വേണ്ടിയിട്ട് തങ്ങൾ അടരാടിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണിച്ചിട്ടല്ല, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കാണിച്ചിട്ടല്ല, അലി ഇബ്നുൽ മുർത്തദ റളിയല്ലാഹു അൻഹുവിനെ കാണിച്ചിട്ടല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക ജീവിതത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തങ്ങൾ അബൂ താലിബിനെയാണ് ശത്രുക്കളുടെ മുഖാമുഖമായുള്ള സന്ധിക്ക് തങ്ങളുടെ പ്രതിനിധിയായി നിർത്തിയത്. മാതൃക വ്യക്തമാണ്. തങ്ങൾ തങ്ങളുടെ അബൂ താലിബിന്റെയും തങ്ങളുടെ അബൂ ലഹബ് തങ്ങളുടെ പിതൃവ്യന്മാരുടെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് തങ്ങളെ ഈ രാജ്യത്തിന്റെ മക്കയുടെ രാജാവായി വാഴാനാണ് അങ്ങക്ക് ആഗ്രഹമെങ്കിൽ ഖുറൈശി കുടുംബം മുഴുവനും അങ്ങയുടെ മുമ്പിൽ അടിയറ വെച്ചിരിക്കുന്നു എന്ന് നയപ്രഖ്യാപനം കുഫാറുകൾ നടത്തിയപ്പോ, ഖുറൈശികൾ നടത്തിയപ്പോൾ തങ്ങളത് സ്വീകരിച്ചില്ല. തദൈവ താ മാനസികമായ അവസ്ഥ തന്നെയാണ് ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അടരാടിയ ഉന്നതന്മാരായ പണ്ഡിതന്മാരായ പ്രശിഷ്യ അതിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാന സ്ഥാനം വഹിക്കുന്ന ദാറുൽ ഉലൂം ദേവബന്ദിലെ ഇന്ത്യ യു പിയിലെ സഹാറൻപൂരിൽ നിലകൊള്ളുന്ന ഡിസ്ട്രിക്റ്റിൽ നിലകൊള്ളുന്ന ഇന്നും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആ ആഘോഷങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ ഉൾക്കൊള്ളുമ്പോൾ ആ രാജ്യത്തെയും ആ പണ്ഡിത സമൂഹത്തെയും ആ പ്രസ്ഥാനത്തെയും ഓർക്കാതെ ഇന്ത്യ രാജ്യത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ സാധിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ ഇന്ന് നമുക്ക് കഴിയും. പക്ഷേ അവർക്ക് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു അല്ല, അവർ ആഭ്യന്തരമന്ത്രിയായിരുന്നു ഇല്ല. ഒരുപക്ഷെ ഇങ്ങേയറ്റം വന്ന ഇന്ത്യയുടെ സാംസ്കാരിക ശൂന്യതയെ പരിഹരിക്കാൻ വേണ്ടി അബുൽ കലാം ആസാദിനെ പോലെയുള്ള റഹിമഹുല്ലായെ പോലെയുള്ള ഉന്നതന്മാരുടെ കരങ്ങളിലേക്ക് ഈ രാജ്യത്തിന്റെ സംസ്കാരം, ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസം, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ പുരോഗതിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കോൽ നൽകിയത്, ചെങ്കോൽ നൽകിയത് അബുൽ കലാം ആസാദ് റഹിമഹുല്ലായുടെ കരങ്ങളിലായിരുന്നു. ഈ നിലയിൽ ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ടും അതിന്റെ സന്തുലിതമായ അവസ്ഥകൾക്ക് വേണ്ടിയിട്ടും അടരാടിയ പൊരുതിയ ഒരു സമൂഹം അവർ ഈ ലോകത്ത് മനുഷ്യരെ ഒന്നായി കണ്ടു. അതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. ഇന്ന് നമ്മൾക്ക് അധികാരം കിട്ടിയാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അതേ പ്രകാരം തന്നെ നമ്മളുടെ സ്ഥാനവും പേരുമെല്ലാം ഒരു അഡ്രസ്സിൽ വന്നാൽ അല്ലെങ്കിൽ ഒരു എക്സ് പോയിന്റിൽ വന്നാൽ അത് നമുക്ക് അഭിമാനമാണ്. ഇല്ല, ആരുടെയും പേരുകൾ അഭിമാന സ്ഥാനങ്ങളിൽ എവിടെയും കാണുകയില്ല. അവരാരും ലോകത്ത് നിന്ന് അറിയപ്പെട്ടിട്ടില്ല. അവർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സോഷ്യലിസത്തെ, ഒരു അഖണ്ഡതയെ ഈ ലോകത്ത് നിലപാടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചവരാണ്. അവരുടെ നാമങ്ങളും അവരുടെ അവരുടെ പ്രയത്നങ്ങളുമെല്ലാം അവിസ്മരിക്കപ്പെടുക എന്ന് പറയുന്നത് ഇന്ത്യൻ ജനത അവരോട് കാണിക്കുന്ന ക്രൂരത മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വാക്ക് പറയാനില്ല. ഇരിക്കട്ടെ, ഞാൻ ആ വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും രാജ്യത്തിന്റെ അഖണ്ഡതയും അതിന്റെ സമാധാനവും അതിന്റെ നീതിയും രാജ്യത്തിന് ഓരോ വ്യക്തികൾക്കും അവരുടെ വ്യക്തി നിയമം, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അവരുടെ മതസ്വാതന്ത്ര്യം, അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം, ഇതെല്ലാം ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാർക്കും അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു വലിയ ഒരു വലിയ നിയമസംഹിതയുടെ ആൾക്കാരാണ് ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യന്മാരും. ഇന്നേറെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഇന്ന് അവരുടെ വ്യക്തി നിയമമെന്ന് മാത്രമല്ല, അവരുടെ മത നിയമങ്ങളിൽ പോലും കൈവച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി മാത്രം നിയോഗിക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ മിൽക്കിയത്തിലേക്ക് മാത്രം നീക്കപ്പെടുന്ന ഒന്നാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടി ഈ പള്ളി ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഇതിന്റെ ഉടമസ്ഥാവകാശം ഈ ലോകത്ത് ആർക്കും അവകാശപ്പെടാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ പേരിലാണ്. രജിസ്ട്രാറിൽ നമ്മുടെ ബഹുമാനനായ പ്രസിഡന്റിന്റെ പേരായിരിക്കും ചിലപ്പോൾ അവർ രജിസ്റ്ററിൽ വെക്കുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? വഖഫ്തു ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു. ആ വഖഫിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുതിയ ബില്ല് പാസാക്കി ഇന്ത്യ രാജ്യത്തെ മുഴുവൻ അഖണ്ഡതയെയും തകർക്കാനാണ് ഭരണകൂടം തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തെ മുഴുവൻ മനസ്സാക്ഷിയുള്ള മനസ്സുകളും മനുഷ്യന്മാരും അതിനോട് വിയോജിക്കുന്നു എന്ന് മാത്രമാണ് സമൂഹത്തിനോട്, ഭരണകർത്താക്കളോട് പറയാനുള്ളത്. എന്റെ അഭിപ്രായമല്ല. ലോകത്ത് സാംസ്കാരിക പ്രവർത്തന മേഖലയിൽ നിലകൊള്ളുന്നവർ, അതേ പ്രകാരം തന്നെ ലോകത്ത് മാധ്യമ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിരുന്നു. ഇതെല്ലാം ഹനിക്കപ്പെടുന്നു, ചോദ്യം ചെയ്യപ്പെടുന്നു. ജീവനും സമ്പത്തിനുമെന്ന് മാത്രമല്ല, മത നിയമങ്ങളിൽ പോലും കൈവച്ചുകൊണ്ട് അനിതരതായ അള്ളാഹുവിന്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് നീക്കപ്പെട്ട ഒരു വസ്തുവിലേക്ക് അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കാത്ത ഒരാൾക്ക് ഒരു കാരണവശാലും പ്രാതിനിധ്യത്തെ നൽകാൻ വഖഫിന്റെ ഒരു നിയമവും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇതര മതസ്ഥരായ ആൾക്കാരുടെ പ്രാതിനിധ്യവും കൂടി വഖഫിന്റെ കൂട്ടത്തിൽ ഉണ്ടാകണമെന്ന് പറയുന്നവരാരായിരുന്നാലും ശരി, അവരോട് വിനീതമായി പറയാനുള്ളത്, ഞങ്ങളുടെ അവകാശാധികാരങ്ങളിൽപ്പെട്ട കാര്യമല്ല. ഈ പള്ളി അള്ളാഹുവിൻ്റെതാണെന്നതുപോലെ, മദ്രസകൾ അള്ളാഹുവിൻ്റെതാണെന്നതുപോലെ വഖഫ് ചെയ്യപ്പെട്ട മുഴുവൻ സ്വത്തുക്കളുടെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിൽ മാത്രം അർപ്പിതമാണ്. ഈ വഖഫ് ചെയ്ത നായകനായ എനിക്ക് പോലും അതിനകത്ത് പിന്നീട് കൈകടത്താനുള്ള അനുവാദമില്ല.
ഒരുപക്ഷെ പറഞ്ഞാൽ വഖഫ് ചെയ്യുമ്പോൾ പറയുന്നു, ഞാൻ ഞാൻ വഖഫ് ചെയ്ത ഈ വസ്തുവിന്റെ കാര്യകർത്താക്കൾ, അതിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾ ഞാൻ നിർവഹിക്കുന്നതാണ് എന്ന് വഖഫ് ചെയ്യുന്ന അവസരത്തിൽ പറഞ്ഞാൽ അത് നടപ്പിലാക്കാനുള്ള, നിറവേറ്റാനുള്ള അനുവാദം ദായകന് നൽകുന്നു എന്നത് കഴിച്ചാൽ ഇസ്ലാമിക നിയമപ്രകാരം അനുസരിച്ച് വഖഫിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യപ്പെടാൻ ഒരു പ്രധാനമന്ത്രിക്കും അവകാശമില്ല, ഒരു പ്രവാചകനിക്കും അവകാശമില്ല, ഒരു ഭീകരനും അവകാശമില്ല. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ആ കരങ്ങളിലേക്ക് പ്രിയ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണകർത്താക്കളോട് വിനീതമായി, ഞങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതല്ല, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും നിലയിലുള്ള സ്വാതന്ത്ര്യമായ സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് പ്രിയ നേതാക്കളോട് ഇന്ത്യ രാജ്യത്തിന്റെ ജനങ്ങളെ അഖണ്ഡതയിലേക്ക്, സമൂഹത്തിലെ സാധ്യമായ സമാധാനത്തിലേക്ക്, ഐക്യത്തിലേക്ക്, ഉത്തരവാദിത്ത ബോധത്തിലേക്ക്, മനുഷ്യ സമൂഹത്തെ ഒന്നായി കാണാൻ മാനുഷിക മൂല്യങ്ങളുള്ള മുഴുവൻ മനുഷ്യന്മാരും ഈ നിയമത്തിനെതിരെ പ്രതിരോധിക്കണമെന്നാണ് എളിയവന്റെ വാക്കുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലയിരുത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.